Welcome back to Mystery Files. നിരവധി അത്ഭുതങ്ങൾ ഒളിഞ്ഞിരിക്കുന്ന കണ്ണഞ്ചിപ്പിക്കുന്ന കാഴ്ചകളുടെ മായാലോകമാണ് നമ്മുടെ പ്രകൃതി. അതൊരിക്കലും നമ്മൾ മനുഷ്യർക്ക് പൂർണ്ണമായി പിടിതരില്ല. പ്രകൃതിയുടെ ഏറ്റവും മനോഹരമായതും സഞ്ചാരികൾക്കൊക്കെ ഏറെ പ്രിയപ്പെട്ടതുമായ പ്രദേശങ്ങളാണ് കാടുകൾ. നമ്മളിൽ പലർക്കും കാടുകൾ ഒരുപാട് ഇഷ്ടമാണല്ലേ? അനേകം അത്ഭുതങ്ങളും മനുഷ്യർക്ക് മനസ്സിലാവാത്ത പല നിഗൂഢ സത്യങ്ങളും ഒക്കെ നമ്മുടെ ഈ പ്രകൃതിയിൽ ഒളിഞ്ഞിരിപ്പുണ്ട്. അത്തരത്തിൽ നിഗൂഢമായ രഹസ്യങ്ങളുടെ ഒരു കലവറ എന്ന് തന്നെ വിശേഷിപ്പിക്കാവുന്നവയാണ് ആമസോൺ കാടുകൾ. മലയാളിക്ക് ആമസോൺ കാടുകൾ എന്ന് കേൾക്കുമ്പോൾ മനസ്സിൽ വരുന്നത് അനാക്കോണ്ടയും നിഗൂഢതയും ഒക്കെയാണ്. പരിചിതമായതും പരിചിതമല്ലാത്തതുമായ നിരവധി വന്യമൃഗങ്ങളും കൊടും വിഷമുള്ള പാമ്പുകളും മറ്റ് ജീവികളും ഒക്കെ അധിവസിക്കുന്ന ഈ ആമസോൺ കാടുകൾക്ക് നമ്മുടെ കൊച്ചു കേരളത്തിന്റെ 138 ഇരട്ടിയിലധികം വലിപ്പമുണ്ട്. മനുഷ്യർക്ക് ചെന്നെത്താൻ കഴിയാത്ത, അഥവാ എത്തിപ്പെട്ടാൽ തിരിച്ചെത്താൻ കഴിയാത്ത മരണം പതുങ്ങിയിരിക്കുന്ന ഒരു വനപ്രദേശമാണ് ഈ ആമസോൺ കാടുകൾ. എന്നാൽ ഈ നിഗൂഢതകൾക്കിടയിൽ പെട്ടുപോയി ദിവസങ്ങൾക്ക് ശേഷം ജീവിതത്തിലേക്ക് തിരിച്ചെത്തിയ ഒരു 17-കാരിയുടെ ജീവിതം ലോകം അത്ഭുതത്തോടെയാണ് കേട്ടത്. ലാൻസ ഫ്ലൈറ്റ് 508 എന്ന വിമാനത്തിന്റെ പേരിൽ ഒരു ഗിന്നസ് ബുക്ക് റെക്കോർഡുണ്ട്. ഇടിമിന്നലേറ്റ് തകർന്ന് ഏറ്റവും കൂടുതൽ പേർ മരിച്ച വിമാനമെന്ന മരണത്തിന്റെ റെക്കോർഡ്. 91 പേരാണ് മരണപ്പെട്ടത്. ഈ ദുരന്ത വാർത്തയിലെ പ്രതീക്ഷയുടെ നാളമാണ് 17-കാരി ജൂലിയാൻ കൊപ്കെ. 1971-ലെ ഈ വിമാന ദുരന്തത്തിൽപ്പെട്ട് 10 ദിവസം ആമസോൺ കാടുകളിൽ പരിക്കുകളോടെ കഴിഞ്ഞ് ജീവിതത്തിലേക്ക് നടന്നു കയറിയ ഒരു അത്ഭുതം. ജൂലിയൻ കോപ്കെയുടെ ജീവിതത്തെ ആധാരമാക്കി ഒരു സിനിമയും ഡോക്യുമെന്ററിയും പുസ്തകവുമൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. അത്രമേൽ നാടകീയമായിരുന്നു ഈ കൗമാരക്കാരി അന്ന് കടന്നുപോയ അനുഭവങ്ങൾ. ഇന്നും നമ്മളിൽ ഒരാളായി ജീവിക്കുന്ന ജൂലിയാന് ഏകദേശം 70 വയസ്സിനോടടുത്ത് പ്രായമുണ്ട്. 1971-ലെ ക്രിസ്മസിന്റെ തലേന്നായിരുന്നു ജൂലിയാനയും അമ്മയും പിതാവിന്റെ അടുത്തെത്താനായി പെറുവിലെ ലിമയിൽ നിന്ന് വിമാനം കയറിയത്. 7 മണിക്കൂറോളം വൈകിയതിനെ തുടർന്ന് അസ്വസ്ഥരായിരുന്നു വിമാനത്തിലെ ജൂലിയാനയും അമ്മയുമടക്കമുള്ള 84 യാത്രക്കാരും. പെറുവിലെ പുൽക്കായ്പയിലേക്കുള്ള യാത്രയ്ക്കിടെ തുടർച്ചയായുള്ള ഇടിയും മിന്നലും വിമാനത്തിന്റെ നിയന്ത്രണം തെറ്റിക്കുകയായിരുന്നു. അതേക്കുറിച്ച് വർഷങ്ങൾക്ക് ശേഷം BBCയോട് ജൂലിയൻ കൊപ്കെ മനസ്സ് തുറന്നിട്ടുണ്ട്. അവരുടെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു: യാത്ര തുടങ്ങിയിട്ട് അരമണിക്കൂർ മാത്രമേ ആയിരുന്നുള്ളൂ. വിമാനം വലിയ തോതിൽ കുലുങ്ങുന്നുണ്ടായിരുന്നു. യാത്രക്കാരുടെ ബാഗുകളും മറ്റും താഴേക്ക് വീണു. ക്രിസ്മസ് സമ്മാനങ്ങളും പെട്ടികളുമെല്ലാം വിമാനത്തിൽ ചിതറി. ജനലിലൂടെ നോക്കിയപ്പോൾ വലിയ തോതിൽ മിന്നലുണ്ടാകുന്നത് കണ്ടതോടെ തന്നെ പേടി തോന്നി. ഞാനും അമ്മയും കൈകൾ പരസ്പരം കൂട്ടിപ്പിടിച്ചാണ് ഇരുന്നത്. ഞങ്ങളുടെ ശബ്ദം പോലും പേടികൊണ്ട് പുറത്തു വരുന്നുണ്ടായിരുന്നില്ല. പല യാത്രക്കാരും കരയുകയും നിലവിളിക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. പെട്ടെന്ന് വലിയൊരു മിന്നലുണ്ടാവുകയും വിമാനത്തിന്റെ ഇടത്തെ എഞ്ചിന്റെ ഭാഗത്ത് നിന്ന് തീ ഉയരുകയും ചെയ്തു. അവസാനമായി എല്ലാം കഴിഞ്ഞുവെന്ന് അമ്മ പറയുന്നത് ഞാൻ കേട്ടു. 2 മൈൽ ഉയരത്തിൽ നിന്ന് വിമാനം ആമസോൺ വനത്തിലേക്ക് മൂക്കും കുത്തി വീണു. യാത്രക്കാരുടെ നിലവിളിയും വിമാനത്തിന്റെ എഞ്ചിന്റെ ഭയാനകമായ ശബ്ദവും മാത്രമേ കേൾക്കാനുണ്ടായിരുന്നുള്ളൂ. പെട്ടെന്ന് ശബ്ദം നിലച്ചു. തകർന്ന വിമാനത്തിന്റെ അവശിഷ്ടങ്ങളിലാണെന്ന് മനസ്സിലായി. അപ്പോഴേക്കും സീറ്റ് ബെൽറ്റ് ധരിച്ച നിലയിലായിരുന്നു. കാട്ടിൽ നിന്നുള്ള കാറ്റിന്റെ ഒരു മൂളൽ മാത്രമേ കേൾക്കുന്നുണ്ടായിരുന്നുള്ളൂ. ബോധം തെളിയുന്നത് പിറ്റേന്നാണ്. ബോധം തെളിഞ്ഞ് ആകാശത്തേക്ക് നോക്കിയപ്പോൾ വിമാനാപകടത്തിൽ നിന്ന് ഞാൻ ജീവനോടെ രക്ഷപ്പെട്ടല്ലോ എന്ന അത്ഭുതമാണ് ആദ്യം തോന്നിയത്. ഇങ്ങനെയാണ് ജൂലിയാന പറയുന്നത്. ഘോരവനത്തിനുള്ളിൽ ഒറ്റപ്പെട്ട ജൂലിയാന വിമാനത്തിലുണ്ടായിരുന്ന തന്റെ അമ്മയെയും സഹയാത്രികരെയും തേടി ഒരുപാട് നടന്നു. എന്നാൽ ആരെയും കണ്ടെത്താനായില്ല. വിമാനം കാടിന്റെ പല ഭാഗങ്ങളിലേക്കാണ് തെറിച്ചു വീണത്. അതേസമയം ജൂലിയാന്റെ അമ്മയും അപകടത്തിൽ നിന്ന് രക്ഷപ്പെട്ടിരുന്നു. എന്നാൽ ദിവസങ്ങളോളമോ ആഴ്ചകളോളമോ വനത്തിൽ പരിക്കേറ്റ് കിടന്നാണ് അവർ മരിച്ചതെന്നും പിന്നീട് കണ്ടെത്തുകയുണ്ടായി. അപകടത്തിൽ ജൂലിയാനയുടെ തോളെല്ല് പൊട്ടിയ നിലയിലായിരുന്നു. കാലിലും ശരീരത്തിന്റെ പല ഭാഗങ്ങളിലും ആഴത്തിൽ മുറിവുകളുമുണ്ടായിരുന്നു. മുട്ടിന്റെ ചിരട്ടയ്ക്ക് പരിക്കേറ്റിരുന്നുവെങ്കിലും നടക്കാൻ സാധിക്കുമായിരുന്നു. പിന്നീടാണ് അതിജീവനത്തിന്റെ ആ ദിവസങ്ങൾ ആരംഭിക്കുന്നത്. ആമസോൺ കാടുകൾ ആളുകൾ വിചാരിക്കും പോലെ അത്രമേൽ പേടിക്കേണ്ട ഒന്നല്ലെന്ന അറിവ് ജൂലിയാനയ്ക്കുണ്ടായിരുന്നു എന്നതാണ് വളരെ നിർണായകമായത്. കാരണം അവളുടെ മാതാപിതാക്കൾ പക്ഷി നിരീക്ഷകരായിരുന്നു. 14 വയസ്സ് മുതൽ അവൾ മാതാപിതാക്കൾക്കൊപ്പം കാട്ടിൽ മാസങ്ങളോളം കഴിഞ്ഞ അനുഭവവും ജൂലിയാന് തുണയായി. കണ്ണടയില്ലാതെ അകലെയുള്ളതൊന്നും കാണാനാകില്ലെന്നതായിരുന്നു വെല്ലുവിളികളിൽ പ്രധാനം. അന്ന് കരിയിലകൾക്കിടയിൽ കിടന്ന പല പാമ്പുകളെയും താൻ കാണാതെ പോയതാകാമെന്നും ജൂലിയാന പിന്നീട് പറഞ്ഞിട്ടുണ്ട്. വിമാനത്തിൽ നിന്ന് കിട്ടിയ മധുരപലഹാരങ്ങളുടെ ഒരു പെട്ടിയുമായാണ് ജൂലിയാന കാട്ടിൽ നടന്നു തുടങ്ങിയത്. ആദ്യത്തെ 3 ദിവസം ഇതുതന്നെയായിരുന്നു ഭക്ഷണം. പിന്നീട് പട്ടിണിയായി. എന്നിരുന്നാലും കാട്ടിനുള്ളിലെ പഴങ്ങളൊന്നും അവൾ ഭക്ഷിച്ചില്ല.
കാട്ടിനുള്ളിൽ നിരവധി ഭംഗിയുള്ള പഴങ്ങളുണ്ടെങ്കിലും അവയിൽ വിഷമുള്ള പഴങ്ങൾ ഉണ്ടാകാമെന്ന് അവളുടെ അച്ഛൻ മുമ്പ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. നാലാം ദിവസം കഴുകന്മാർ പറന്നിറങ്ങുന്ന ശബ്ദം കേട്ടതോടെ ജൂലിയാനയ്ക്ക് ഭയമായി. കൂട്ടമായി ശവങ്ങൾ കാണുന്നിടത്തെ കിങ് കഴുകന്മാർ വരാറുള്ളൂവെന്ന് മാതാപിതാക്കളിൽ നിന്ന് ജൂലിയാന മനസ്സിലാക്കിയിരുന്നു. അതോടെ അവൾ ഒന്നുറപ്പിച്ചു, വിമാനത്തിൽ ഒപ്പമുണ്ടായിരുന്നതിൽ കൂടുതൽ പേരും മരണത്തിന് കീഴടങ്ങിയിരിക്കുന്നു. നടന്ന് നടന്ന് കാട്ടിലെ ഒരു ചെറു അരുവി കണ്ടെത്താനായത് ജൂലിയാന് വളരെ നിർണായകമായി. അതിനോട് ചേർന്ന് ഒഴുക്കിനൊപ്പം നടന്നാൽ വലിയ നദിയിലേക്കോ ജനവാസമുള്ളിടത്തേക്കോ എത്താനാകുമെന്ന് ജൂലിയാന കണക്കുകൂട്ടി. രാത്രികളിലെ കൊടും തണുപ്പും വിശപ്പുമാണ് അവൾക്ക് ഏറ്റവും വെല്ലുവിളിയായത്. ദിവസങ്ങൾ കഴിഞ്ഞതോടെ ശരീരത്തിലെ മുറിവുകൾ പലതും പഴുത്തു തുടങ്ങിയതും പ്രശ്നങ്ങൾ വഷളാക്കി. 10-ാം ദിവസമാകുമ്പോഴേക്കും കഷ്ടിച്ച് നിൽക്കാമെന്ന നിലയേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ അരുവി നദിയിലേക്ക് ചേരുന്നിടത്ത് എത്താനായി. നദിയോട് ചേർന്ന് ഒരു കുടിൽ കണ്ടു. തെങ്ങോല കൊണ്ടുള്ള മേൽക്കൂരയുള്ള ആ കുടിൽ മരം വെട്ടുകാരുടേതായിരുന്നു. അവർ അവിടെ നിന്ന് ഒരുപാട് തവണ വിളിച്ചുവെങ്കിലും ആരും വിളി കേട്ടില്ല. അവിടെങ്ങും ആരും ഉണ്ടായിരുന്നില്ല. എന്തു തന്നെ ആയാലും അന്ന് രാത്രി അവിടെ വരാന്തയിൽ കഴിയാൻ തന്നെ അവൾ തീരുമാനിച്ചു. ജൂലിയാനയുടെ വലത്തെ കാലിലെ മുറിവ് പുഴുവരിക്കുന്ന നിലയിലായിരുന്നു. മുൻപ് വളർത്തുനായയുടെ മുറിവിൽ പുഴുവരിക്കുന്ന അവസ്ഥ വന്നപ്പോൾ അച്ഛൻ മണ്ണെണ്ണ ഒഴിച്ച് പുഴുവിനെ മാറ്റിയത് ജൂലിയാനയ്ക്ക് ഓർമ്മയുണ്ടായിരുന്നു. അങ്ങനെ അവിടെ മരം വെട്ടുകാർ വെച്ചിരുന്ന മണ്ണെണ്ണ കുറച്ച് മുറിവിലൊഴിച്ചു. എല്ല് നുറുങ്ങുന്ന വേദനയാണ് അനുഭവിക്കേണ്ടി വന്നത്. മുറിവിലെ പുഴുക്കൾ ശരീരത്തിനുള്ളിലേക്ക് നുഴഞ്ഞു കയറാൻ ശ്രമിക്കുന്നുണ്ടായിരുന്നു. മുറിവിൽ നിന്ന് ഒരു 30 പുഴുക്കളെയെങ്കിലും അന്ന് പുറത്തെടുത്തുവെന്നാണ് ജൂലിയാന പറയുന്നത്. അന്നു രാത്രി ആ കുടിലിൽ അവൾ തളർന്നുറങ്ങി. പിറ്റേന്ന് മരം വെട്ടുകാരുടെ സംസാരം കേട്ടാണ് ജൂലിയാന ഉണർന്നത്. വളരെ അപൂർവമായാണ് അവരവിടെ സന്ദർശിച്ചിരുന്നത്. ഭാഗ്യവശാൽ അന്നേ ദിവസം അവർ ഈ കുടിലിൽ എത്തുകയും ചെയ്തു. കൊടുങ്കാട്ടിൽ ജൂലിയാന കണ്ടപ്പോൾ മരം വെട്ടുകാർക്ക് ആദ്യം അതിശയമാണ് തോന്നിയത്. വിമാന അപകടത്തെക്കുറിച്ചും പരിക്കേറ്റതിനെക്കുറിച്ചും ജൂലിയാന തന്നെയാണ് അവരോട് വിശദീകരിച്ചത്. മുറിവിൽ മരുന്ന് വെച്ച് കെട്ടി അവർ തന്നെയാണ് ജൂലിയാനെ പുറംലോകത്തേക്ക് എത്തിച്ച് രക്ഷപ്പെടുത്തിയത്. തുടർന്നവർ ജൂലിയാനെ തങ്ങളുടെ ഗ്രാമത്തിലേക്ക് എത്തിക്കുകയും പുകാൽപ നഗരത്തിലെ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയും ചെയ്തു. ജൂലിയാന്റെ അച്ഛൻ വിവരമറിഞ്ഞ് മകളെ തേടി ആശുപത്രിയിലേക്ക് എത്തി.
പരിക്കുകൾ ഭേദമായതോടെ വിമാനാപകടത്തിൽ മരിച്ചവരുടെ മൃതദേഹം കണ്ടെത്താനുള്ള സംഘത്തിനൊപ്പം ജൂലിയാനുമുണ്ടായിരുന്നു. 1972 ജനുവരി 12-ന് ജൂലിയാന്റെ അമ്മയുടെ മൃതദേഹം കണ്ടെത്തി. ജൂലിയാൻ ഒഴിച്ച് വിമാനത്തിലുണ്ടായിരുന്ന 91 പേരും മരണപ്പെട്ടിരുന്നു. അന്നത്തെ വിമാനാപകടത്തിൽ നിന്നും പലരും രക്ഷപ്പെട്ടിരിക്കാമെന്നാണ് ജൂലിയാന കരുതുന്നത്. പക്ഷേ തുടർന്നുള്ള ദിവസങ്ങളിലെ കാട്ടിലെ പ്രതികൂല സാഹചര്യങ്ങളും പരിക്കും അപകടത്തിൽ മരിക്കാത്തവരുടെ കൂടി ജീവനെടുക്കുകയായിരുന്നു. 10 ദിവസം ആമസോണിലൂടെ നടന്ന് ജീവൻ തിരികെ പിടിക്കാൻ ജൂലിയാന് മാത്രമേ സാധിച്ചുള്ളൂ. മൃഗങ്ങളും പ്രാണികളും പാമ്പുകളും എല്ലാം നിറഞ്ഞ ആമസോൺ വനാന്തരങ്ങൾക്കുള്ളിൽപ്പെട്ട് ജീവൻ നഷ്ടപ്പെട്ടവർ ഏറെയാണ്. വഴി കണ്ടെത്താനാകാതെ പട്ടിണി കിടന്ന് മരിച്ചേക്കാം. എന്നാൽ അച്ഛനമ്മമാരിൽ നിന്ന് ചെറുപ്പത്തിൽ തന്നെ പഠിച്ച പാഠങ്ങളാണ് ജൂലിയാന് വഴികാട്ടിയായത്. വിമാനാപകടങ്ങളുടെ ചരിത്രത്തിൽ ഇന്നും ജൂലിയാന്റെ രക്ഷപ്പെടൽ ഒരു അത്ഭുതമായി ശേഷിക്കുന്നു. ഇന്ന് ജൂലിയാൻ അറിയപ്പെടുന്ന ഒരു ജന്തുശാസ്ത്രജ്ഞയാണ്. When I Fell from the Sky: The True Story of One Woman's Miraculous Survival എന്ന പുസ്തകത്തിലൂടെ ജൂലിയാൻ തന്റെ അതിജീവനത്തിന്റെ കഥ പറയുന്നു. ജൂലിയാന്റെ ജീവിതത്തെ ആസ്പദമാക്കി സിനിമകളും പുറത്തിറങ്ങിയിട്ടുണ്ട്. നിങ്ങൾക്ക് ഈ സംഭവത്തെക്കുറിച്ച് എന്താണ് പറയുവാനുള്ളത്? ഇത്തരത്തിൽ ജൂലിയാനെ പോലെ ഒരു കാട്ടിൽ നിങ്ങൾ തനിച്ചായി പോയാൽ എന്ത് ചെയ്യും? എന്തായിരിക്കും നിങ്ങളുടെ അപ്പോഴത്തെ മാനസികാവസ്ഥ? എന്തു തന്നെയായാലും അത് കമന്റുകളായി രേഖപ്പെടുത്തൂ. വീണ്ടും പുതിയൊരു വീഡിയോയുമായി കാണാം.